Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മിനി hamper sett ചെയ്യുന്നതും അതുപോലെ തന്നെ അതിലേക്കുള്ള ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഫസ്റ്റ് തന്നെ റിംഗ് ആൽബത്തിന് വേണ്ടി പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. 12 പേജുള്ള റിംഗ് ആൽബമാണ് സെറ്റ് ചെയ്യുന്നത്. ഈ റിംഗ് ആൽബത്തിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതൊരു ഓഫറിലുള്ള Ringalbum ആയിരുന്നു കേട്ടോ. അതായത് ജസ്റ്റ് 99-നാണ് കേട്ടോ ഈ ഒരു Ringalbum. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫറും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ Ringalbum അങ്ങനെ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. മെയിനായിട്ട് ഗിഫ്റ്റ് ഹാമ്പറിന് വേണ്ടിയിട്ട് ടീഷർട്ടും ഫ്ലവറും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേറെ ഐറ്റംസൊക്കെ കണ്ടപ്പോൾ അങ്ങനെ നോക്കിയതാണ്. പിന്നെ ടീഷർട്ട് നോക്കുകയാണ്. അപ്പോൾ കസ്റ്റമറിന് മെസ്സേജ് അയച്ചിട്ട് അവരോട് ചോദിച്ചിട്ടാണ് ടീഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഒരു മിനി ഹാമ്പറാണ്. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യാനുള്ള ടീഷർട്ടും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് hamper sett ചെയ്യാണ്. ഒരു ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയിട്ടുള്ള ഒരു കാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന Ringalbum ആണ്. പിന്നെ ഒരു നെയിം wallet സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഹെഡ് ഷേപ്പിലുള്ള ഒരു ബോക്സായിരുന്നു സെലക്ട് ചെയ്തത്. പിന്നെ മിനി hamper ആയതുകൊണ്ട് തന്നെ ടീഷർട്ട് റോൾ ചെയ്തിട്ട് ഒരു റിബൺ കെട്ടി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വാലറ്റും Ringalbum അതിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ രണ്ട് ഫ്ലവറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് hamper ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ടാണ്.